Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ആമേൻ ഹല്ലേലൂയ, ദുഃഖിക്കുന്ന നിങ്ങളുടെ വേദനകൾക്ക് കർത്താവ് ഈ ദിവസങ്ങളിൽ ആശ്വാസവും സന്തോഷവും സമാധാനവും പ്രത്യാശയും നൽകി കർത്താവ് മാനിക്കട്ടെ. നാളെയെക്കുറിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നവർ, ആമേൻ, നാളത്തെ ദിവസം എന്തായിത്തീരും, ആമേൻ, നാളെ എന്താണ് നാളത്തെ എൻ്റെ അവസ്ഥ, അങ്ങനെ കരയുന്നവരുണ്ട്, അങ്ങനെ ഭാരപ്പെടുന്നവരുണ്ട്. നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി നമ്മൾ ആമേൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. വേദനിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെ സ്വർഗത്തിലെ അപ്പൻ ആമേൻ ഹല്ലേലൂയ തണുപ്പിക്കുവാനിടയായിത്തീരും. ആമേൻ. ദുഃഖത്തിൻ്റെ അവസ്ഥകളെ മാറ്റി ആമേൻ നിരാശയുടെ പടുകുഴിയിൽ കിടക്കുന്ന നിങ്ങളെ ആമേൻ നിരാശയിൽ, ആമേൻ എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, ആമേൻ നിരാശയുടെ പടുകുഴിയിൽ കിടക്കുന്നവർ, ആമേൻ പ്രതീക്ഷകൾ അസ്തമിച്ച് ആമേൻ ഇനി മുൻപോട്ടിനി ഓരോ സ്റ്റെപ്പ് പോലും വെക്കുവാൻ പറ്റത്തില്ല, ആമേൻ ആമേൻ അങ്ങനെ ബന്ധിക്കപ്പെട്ടായിരിക്കുന്നവർ, കടബാധ്യത കൊണ്ട് തകർന്നായിരിക്കുന്നവർ, ആ വസ്തു ഒന്ന് വിറ്റെങ്കിൽ, ആ വീടൊന്ന് വിറ്റെങ്കിൽ, ആമേൻ ആ ബിസിനസ്സിലൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ബിസിനസ്സിലൊരു ഉയർച്ച ഉണ്ടായിരുന്നെങ്കിൽ, ആമേൻ അങ്ങനെ കരയുന്നവർ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ വേണ്ടി കരയുന്നവർ, അയ്യോ അടുത്ത വർഷമെങ്കിലും പുതുവർഷമെങ്കിലും എൻ്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടായെങ്കിൽ, ഭവനത്തിൻ്റെ പൂർത്തീകരണം സംഭവിച്ചുവെങ്കിൽ, വാടക വിടുന്ന ശാപം മാറിയെങ്കിൽ, ഭർത്താവിൻ്റെയും മകൻ്റെയൊക്കെ മദ്യപാനം മാറിയെങ്കിൽ, ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു സമാധാനം ഉണ്ടായെങ്കിലെന്ന് ആമേൻ കരയുന്നവർ, ഉദരഫലമില്ലാതെ കരയുന്നവർ, അയ്യോ ഇനിയൊരു നിന്ന എനിക്ക് അനുഭവിക്കുവാൻ കഴിയത്തില്ല, ദൈവം എനിക്കൊരു ദാനമായി ഒരു തലമുറയൊന്ന് തന്നെങ്കിൽ, എൻ്റെ നിന്ന മാറ്റുവാൻ ഒരു തലമുറയെ തന്നെങ്കിൽ, അങ്ങനെ കരയുന്നവരുണ്ട്. ആമേൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ആമേൻ ഈ ഞായറാഴ്ച രാത്രി ഉയരുന്ന ശബ്ദം ആമേൻ സ്വർഗം ഇന്ന് രാത്രി കേൾക്കുന്നുണ്ട്. ആമേൻ നിങ്ങളുടെ വേദനകൾക്ക് മറുപടി സ്വർഗം നൽകുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് അവൻ ഇന്ന് രാത്രി മറുപടി നൽകുന്നുണ്ട്. ലോകം നിങ്ങളുടെ കണ്ണുനീര് കണ്ട് നിങ്ങളെ പുച്ഛിച്ച് ആമേൻ വലിച്ചെറിഞ്ഞിട്ട് പോയേക്കാം. ലോകം നിങ്ങളുടെ കണ്ണുനീര് കാണുവാൻ നിന്നെന്ന് വരത്തില്ല. പക്ഷേ ആമേൻ ദൈവസന്നിധിയിൽ നീ മുട്ടുമടക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ ലോകത്തിന്റെ മുമ്പിൽ കരയുവാൻ ദൈവം അനുവദിക്കത്തില്ല. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് ആമേൻ പരസ്യമായി മറുപടി നൽകും. ശത്രുക്കൾ കാണുകയെ നിനക്ക് മേശയൊരുക്കുന്ന ദൈവം, നിന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ദൈവം, ഹല്ലേലൂയ. ആമേൻ ആ തലമേൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുക, ആമേൻ നീട്ടിയ കരം, നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു കരം ആമേൻ ഇന്ന് രാത്രി നിന്റെ അടുക്കൽ വരുന്നുണ്ട്. കാരണം എന്തെന്നറിയാവോ? നിനക്ക് നല്ല തലമുറയെ തരുവാൻ, നിനക്ക് നല്ല സ്വന്തം ഭവനം തരുവാൻ, നിന്റെ തലമുറയുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ, നിന്റെ ഭർത്താവിൻ്റെയും മകൻ്റെയും മദ്യപാനം മാറുവാൻ, നിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, ആത്മീക വളർച്ചയിൽ ആമേൻ പുതിയൊരു കാൽവെപ്പ് നൽകുവാൻ, ഹല്ലേലൂയ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട കച്ചവടങ്ങൾ നടക്കുവാൻ, നാളുകൊണ്ട് അനുഭവിക്കുന്ന ഞെരുക്കങ്ങളില്ലേ, കടബാധ്യതകളില്ലേ, ഇല്ലായ്മകളില്ലേ, മറ്റുള്ളവരോട് പറഞ്ഞു മടുത്തു, എനിക്ക് ഇന്നതില്ല അതില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് മടുത്തു, അത്രത്തോളം നീ തകർന്നിരിക്കുന്ന അവസ്ഥ, ആമേൻ നിന്റെ ദുഃഖത്തെ മാറ്റുവാൻ, നിന്റെ വേദനയെ മാറ്റുവാൻ ആമേൻ ലോകത്തിനൊരു മനുഷ്യർക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ ആമേൻ കഴിവുള്ള ഒരുവനുണ്ട്, അവനാണ് നസറേനായ യേശു. ആമേൻ ആശ്വാസദായകൻ, ആമേൻ ഹല്ലേലൂയ, ആമേൻ പതിനായിരങ്ങളിൽ സുന്ദരനായ ദൈവം. ആമേൻ ഇന്ന് രാത്രിയിലും നിന്റെ വിഷയത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക.
അവിടെ കടന്നു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും കേൾക്കുവാനും കാണുവാനും ഒക്കെ കഴിയും. ഞങ്ങൾ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. ഒരുമിച്ച് കടന്നു വരിക. ആമേൻ. അനേകരോട് അറിയിക്കുക. ദൈവിക വിടുതലും ആമേൻ ദൈവിക കൃപകളും പ്രാപിച്ചു മടങ്ങിപ്പോകുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. തുടർന്നും ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി ആമേൻ തൻ്റെ ചിട്ടിയുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. തനിക്കൊരു 5 ലക്ഷം രൂപയുടെ ചിട്ടി ഉണ്ടായിരുന്നു, അത് വീഴുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. മകളുടെ വിവാഹമാണ്. ആമേൻ. അത് ചിട്ടി വീഴുന്നില്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ദൈവകൃപയാൽ ആ ചിട്ടി വീഴുവാനിടയായി എന്നുള്ള സാക്ഷ്യം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാനിടയായി. ദൈവം ധാരാളമായി സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന മക്കളുടെ വിവാഹത്തിന് വേണ്ടി നല്ല ഭാവി ജീവിതം കടന്നു വരുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവരുടെ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാബാല ശംതന അൽഗൽ പ്രൗഢ രഗതന ഘടക ശംതാരകന ദീപല ബൗഡവന ദുരാജകൽ ഘടക യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി മക്കൾക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സഹോദരങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, അപ്പാ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്ന, അയ്യോ എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടായെങ്കിൽ, എനിക്ക് നല്ലൊരു കുടുംബജീവിതം ലഭിച്ചുവെങ്കിൽ കർത്താവേ അനുഗ്രഹിക്കപ്പെട്ട ഭാവി നല്ല കുടുംബജീവിതങ്ങൾ നൽകി മാനിക്കണം. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടപ്പാ യേശുവേ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ കർത്താവേ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡബല ശംതന വൈഡ പ്രൗഢ രഗതന ഘടക ദൈവഹിത പ്രകാരമുള്ള വിവാഹങ്ങൾ നടക്കട്ടെ അപ്പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. കുടുംബങ്ങൾക്കകത്ത് സമാധാനത്തിന് വേണ്ടി സന്തോഷം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, മദ്യപാനത്തിലും അമ്മയെ ലഹരിയുടെ ഉപയോഗത്തിലുമൊക്കെ അപ്പാ പാപത്തിന് വേണ്ടി അടിമപ്പെട്ടു പോയ സഹോദരന്മാർ അപ്പാ, ഭർത്താക്കന്മാർ, മക്കൾ യേശുവിൻ്റെ നാമത്തിൽ ജൂഡാബന വൈഡന അതരം ധരേതകൾ കടകശി ദീപൽ പ്രൗഢവന അപ്പാ, മദ്യത്തിന്റെ ആ ഗന്ധം അവരുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകട്ടെ, അവർ വെറുക്കട്ടെ അപ്പച്ച. മദ്യവും മയക്കുമരുന്നിലും അവർ വെറുക്കട്ടെ അപ്പച്ച. കേസുകളിൽ അടിപിടികളിലൊക്കെ കുരുങ്ങിക്കിടക്കുന്നവർ പുറത്തു വരട്ടെ. ജൂഡാബാല ശംതന വൈഡൽ കടകശി അൽഗൽ പ്രൗഢ രഗതന കടകശി ദൈവിക വിടുതൽ അയക്കണമേ അപ്പാ. യേശുവേ, സാമ്പത്തിക ഞെരുക്കം മൂലം കടബാധ്യതകൾ മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടങ്ങൾ നടക്കട്ടെ അപ്പാ, നല്ല വിലയിൽ കച്ചവടങ്ങൾ നടക്കട്ടെ യേശുവേ, നല്ല വിലയിൽ കച്ചവടങ്ങൾ നടക്കട്ടെ അപ്പച്ചാ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വരുന്ന കച്ചവടക്കാരെ ആമേൻ ഭിന്നിപ്പിക്കുന്ന കെട്ട് പൊട്ടട്ടെ അപ്പച്ചാ. സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ, സ്വന്തം വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ പണിയട്ടെ, വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ അപ്പാ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. 2025 അവർ കാൽവയ്ക്കുമ്പോൾ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിൽ അവർ ചവിട്ടി കയറട്ടെ അപ്പ. യേശുവേ അത് പ്രാപിച്ചെടുക്കട്ടെ അപ്പച്ച. ജൂഡാബല ശംതന ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ അപ്പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ. ദൈവിക സമാധാനം കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ. ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു യേശുവേ, നീ അങ്ങ് മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന വാഗ്ദത്തം ജൂഡാബല ശേഖേനെ റിഖാലഘടകശി അർദ്ധപ്രൗഢ ശംതാരകന ദ്വീപലപൗഢം ദുരബലഘടക ശംതേരകനെ ദൈവിക വാക്തത്വമുള്ള തലമുറകൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവിക പ്രവൃത്തി കർത്താവ് അങ്ങ് ചെയ്യും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമുല പ്രേക്ഷർ ഫാമിലിയിലും, ഉച്ചശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.